community post ഇടാൻ നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോകുന്ന യൂട്യൂബിൽ പോവുക. യൂട്യൂബിൽ പോയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കുറേ ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. Post, live, shorts, video. അതിൽ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടത്, നേരെ ബാക്കപ്പ് പോവുക, ഡയറക്റ്റ് ബാക്കപ്പ് പോവുക. അതിന് നമുക്ക് എന്താണോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കേണ്ടത് അതെന്ത് ചെയ്യുക, ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇവിടെ ട്രാൻസ്ലേറ്റിൽ പോവുക. ട്രാൻസ്ലേറ്റിൽ പോയിട്ട് ഇവിടെ എന്ത് ചെയ്യണ്ട, ഇവിടെ എന്താണോ നമ്മൾ കൊടുക്കേണ്ടത് അത് പറയുക, വായി കൊണ്ട് പറയുക. ഓക്കെ, ഞാൻ പറയുന്നു ഈ ആഴ്ചത്തെ വിന്നർ ഈ ചാനലാണ്. നെക്സ്റ്റ് വിന്നർ നിങ്ങൾക്കാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിനെന്ത് ചെയ്യേണ്ടത്, ഇതിന് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഇമോജി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, നേരെ ടാബിൽ പോവുക, എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇമോജിൽ പോവുക. ഇമോജിൽ പോയി നമുക്ക് എന്ത് ഇമോജാണോ കൊടുക്കേണ്ടത് ആ ഇമോജി ഇവിടെ കുറേ പല പല ടൈപ്പിലുള്ള ഇമോജി ഉണ്ട്. അപ്പോൾ ഒരു ഗ്രോത്തിൻ്റെ ഇമോജി വേണമെങ്കിൽ ഗ്രോത്തിൻ്റെ ഇടാം, 100 ഇടാം. അതിനുശേഷം ഇത് സ്റ്റാർ ഇടാം. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഇതിടാം. അതിനുശേഷം ഇവിടെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ ഇമോജി ആഡ് ചെയ്യേണ്ടത് അവിടെ ഇമോജി ആഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇമോജി എന്തെങ്കിലും എന്ത് നമുക്ക് ഉദ്ദേശമുള്ളത്, നമ്മൾ എന്താണോ കൊടുക്കാനുള്ളത് അങ്ങനത്തെ കുറച്ച് ഇമോജസും ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ നേരെ ബാക്ക് പോകാൻ നമുക്കിപ്പോൾ ഇത് ഈ ചാനൽ ഈ പേര് ഓൾറെഡി നമുക്ക് എന്ത് ചെയ്യണോ, കുറച്ച് താഴത്തേക്കാക്കണോ അല്ലെങ്കിൽ സ്പേസ് ഇടണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് എവിടെയാണോ ഇമേജ് കൊടുക്കേണ്ടത് ആ ഇമോജ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതിനെന്ത് ചെയ്യുക, ഇതിനെ നേരെ ഇവിടുന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമ്മൾ എവിടെ വരേണ്ടത്, നേരെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വരാം, ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ശേഷം എന്ത് ചെയ്യണം, ഒരു ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോസ് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസ് ഇവിടെ ഉണ്ടാവും. ആ ഫോട്ടോസ് ഏതെങ്കിലും എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ഫോട്ടോസല്ല, ഞാൻ വേറെ എന്തെങ്കിലും ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഈ വിന്നറെ ഫോട്ടോസ് ആയിരിക്കും ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ വിന്നറെ സെലക്ട് ചെയ്ത് ഞാൻ ഓൾറെഡി വിന്നറെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരിക്കും കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡൺ അടിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. വേറെ ഫോട്ടോസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഫോട്ടോസിൽ ഇപ്പുറത്തെ അതിൻ്റെ സെക്ഷനിൽ സെലക്ട് ഇമേജ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഫോട്ടോസ് ഉണ്ട്. അങ്ങനത്തെ കുറേ ഫോട്ടോസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഇത് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ ലിങ്ക് കൊടുക്കണം. ലിങ്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണ്ടേ, ഇവിടെ നേരെ ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് രണ്ടാമത് വൈറ്റ് സ്റ്റുഡിയോയിൽ പോകാം. ഓക്കെ, വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ഏതാണോ വീഡിയോൻ്റെ ലിങ്ക് എടുക്കേണ്ടത് കണ്ടൻറ്റിൽ പോവുക. കണ്ടൻറ്റിൽ പോയി നമ്മൾ വീഡിയോ എടുക്കുക. വീഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ